ഹലോ ഗൈസ്, നിങ്ങൾ ഈ പാലറ്റിന്റെ വീഡിയോ മാത്രമേ ചെയ്യുള്ളൂ, ക്ലാസ്സിന് പോകുന്ന ദിവസത്തെ ഒരു getreadywithme ചെയ്യുമെന്ന് ആരൊക്കെയോ എന്റെ അടുത്ത് ചോദിച്ചു. ഒരു getreadywithme ആണെങ്കിൽ നമ്മൾ പ്രൊഡക്ട്സിന്റെ റിവ്യൂ പറയണം, നല്ല പ്രൊഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അങ്ങനെ കുറേ പരിപാടികളുണ്ടല്ലോ. ഈ വീഡിയോയിൽ അതൊന്നുമില്ല. നമുക്ക് ഈ ഒരു 4-5 മിനിറ്റ് ഒരു ഫണ്ണായിട്ട് അങ്ങ് പോവാം.
കാലിക്കറ്റുള്ള ഗ്രൗണ്ട് ക്ലാസ് കഴിയുന്നത് വരെ ഇനി ഈ സ്ട്രിപ്പ് മാറ്റി കിട്ടൂല. ഒരു പ്രൗഡ് മൊമെന്റ്.
ഇപ്പം ഞാൻ ഇടുന്നത് എന്റെ പാലറ്റ്സും വിങ്സും ആണ്. ഇതിൽ വൺ സ്ട്രിപ്പ് മാത്രമല്ലേ ഉള്ളൂ, അത് സ്റ്റുഡൻറ്റ് പാലറ്റ്സിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇത്രയും ഡേർട്ടി ആയിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. കാലിക്കറ്റുള്ള ഗ്രൗണ്ട് ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഇനി ഈ സാധനം മാറ്റി കിട്ടൂല. ഈ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, നിങ്ങളത് മൈൻഡ് ആക്കണ്ട. വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായി, വെറുതെ ഓവറാക്കി ചളാക്കണ്ട, അതുകൊണ്ട് വോയിസ് ഓവർ തന്നെ കൊടുക്കാന്ന് വെച്ചു. ഞാൻ ക്ലാസ്സിന് പോകുമ്പോൾ പൊതുവേ ഇങ്ങനെ തന്നെയാണ് റെഡി ആവാറ്, കൂടുതൽ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യില്ല. ഇപ്പം ഞാനിടുന്നത് ടോണറാണ്. ഇത് പ്ലമ്മിന്റെ ടോണറാണ്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ടിപ്പും കൂടി പറഞ്ഞുതരാം. ഈ ടോണർ യൂസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഫേസിൽ നല്ലോണം ടാപ്പ് ചെയ്യുവാണെങ്കിൽ ഈ കൊറിയൻസിന്റെ ഒക്കെ പോലെ ഫേസിൽ നല്ല രീതിയിൽ പ്രൊഡക്റ്റ് പെനിട്രേറ്റ് ചെയ്തിട്ട് നല്ലൊരു ഗ്ലോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നുമില്ല. ഇത് ഡോട്ട് ആൻഡ് കീന്റെ മോയ്സ്ചറൈസറാണ്, എന്റെ കറണ്ട് ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ്. നിങ്ങളൊരു കോമ്പിനേഷൻ സ്കിന്നൊക്കെ ആണെങ്കിൽ ഇതൊരു പെർഫെക്റ്റ് ഓപ്ഷനാണ്. പിന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്തൊരു മോഷൻ ഉണ്ടല്ലോ, ഇത് അതുപോലെ ചെയ്യണമെന്നില്ല, എന്നാലും ഏകദേശം നമ്മുടെ ഫേസ് സ്വാഗ് ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് നമ്മുടെ ഫേസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി മോയ്സ്ചറൈസർ ഇടുന്ന ടൈമിൽ അങ്ങനെ വാരിപ്പൊത്താണ്ട് ജസ്റ്റ് ഇതുപോലെ സർക്കുലർ മോഷനിലൊന്ന് മസാജൊക്കെ ചെയ്താൽ സെറ്റായിരിക്കും. പിന്നെന്താ, ഒരു സൺസ്ക്രീൻ ഇട്ടു. ഇതോടെ സ്കിൻ കെയർ കംപ്ലീറ്റ് ആയി. ഹലോ, ഇത്രയും സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ എന്റെ ഫേസ് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇതെല്ലാം ഫേസിലൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് I മേക്കപ്പിലൊന്ന് ചെയ്യാം. കൂടുതലൊന്നുമില്ല, ഐലൈനർ, അതുപോലെ ഐബ്രോ, പിന്നെ മസ്കാര, ഇത്രയേ ഉള്ളൂ. പിന്നെ ബ്ലഷ്. ഇത് ബ്രാൻഡൊന്നുമല്ല, എനിക്ക് സ്മിറ്റണെന്ന് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാ.
ഇത് ബ്രാൻഡൊന്നുമല്ല, സ്മിറ്റൺ നിങ്ങളാണ് വാങ്ങിച്ചത്. ബ്ലഷിനോട് വലിയ താല്പര്യമില്ല, എന്നാലും.
ലിപ്സ്റ്റിക് വെച്ചിട്ട് ബ്ലഷ് ആക്കുന്ന എനിക്കിത് കുറച്ച് ആഡംബരമാണ്, എന്നാലും ഇരിക്കട്ടെ, ഒരു getreadywithme ഒക്കെ അല്ലേ. വലിയ സംഭവമൊന്നുമില്ല, ഒരു BB powder is enough. ഇതാകുമ്പോൾ ഫേസിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെറിയൊരു ബ്രൈറ്റ്നെസ് കിട്ടും. എനിക്ക് പൊതുവേ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാലും കോമ്പാക്റ്റ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ട് തോന്നാൻ ടാൽക്കം പൗഡർ യൂസ് ചെയ്തിട്ട് ഫേസ് സെറ്റ് ചെയ്യുമ്പോഴോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, എന്റെ മേക്കപ്പ് കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ലിപ്സ്റ്റിക് ഇടുക, ഹെയർ സെറ്റ് ചെയ്യുക, അതും കൂടി കഴിഞ്ഞാൽ ഡൺ.
പിന്നെ ഈ ലിപ്സ്റ്റിക് കോംബോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് വീഡിയോ, ആവശ്യമുണ്ടെങ്കിൽ പോയിട്ട് കണ്ടുനോക്കുക. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഹിജാബ് റോൾ ചെയ്തു. അത് ഞാനിവിടെ കാണിക്കുന്നില്ല, കാരണം ഞാനിതിൽ എക്സ്പേർട്ട് അല്ല, എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒരു getreadywithme video ചോദിച്ച ആൾക്കാർക്ക് തൃപ്തിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊന്നല്ല ഉദ്ദേശിച്ചത്, ഒരു സംഭവമാക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഔട്ട്കം എനിക്കിതാണ് കിട്ടിയത്. കുഴപ്പമില്ല, അടുത്ത വീഡിയോസിൽ സെറ്റാക്കാം. അപ്പം എന്താ, കൂടുതലൊന്നുമില്ല. ഇതാണ് എന്റെ ഒരു മേക്കപ്പ് റുട്ടീൻ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസിൽ പറയാം. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ബൈ.